തിരികെ വാർത്തകളിലേക്ക്. നിലമ്പൂർ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ ശ്രദ്ധാകേന്ദ്രമാകുന്നത് PV Anvarും Trinamool Congressസുമാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ UDFിനൊപ്പമാകുമെന്ന് അൻവർ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും നിലമ്പൂരിൽ ഇപ്പോഴും അൻവറും തൃണമൂലും UDFന്റെ കണക്കിൽ വന്നിട്ടില്ല. ഒപ്പം കൂട്ടിയില്ലെങ്കിൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നും നഗരസഭ ആര് ഭരിക്കണമെന്നും നിശ്ചയിക്കുമെന്നും ആണ് തൃണമൂൽ കോൺഗ്രസിന്റെ അവകാശവാദം. മറുവശത്ത് 5 വർഷത്തെ വികസന പ്രവർത്തനങ്ങൾ ഭരണ തുടർച്ച നൽകുമെന്ന പ്രതീക്ഷയിലാണ് LDF.
2020-ൽ 33-ൽ 23 സീറ്റ് നേടിയാണ് LDF Nilambur നഗരസഭാ ഭരണം പിടിച്ചത്. കോൺഗ്രസ് 9ഇടത്ത് ജയിച്ചപ്പോൾ BJP ഒരു സീറ്റ് നേടി. മുസ്ലിം ലീഗിന് പ്രാതിനിധ്യമില്ലാത്ത മലപ്പുറത്തെ ഏക നഗരസഭയായി നിലമ്പൂർ മാറി. 5 വർഷത്തിനിപ്പുറം സാഹചര്യങ്ങൾ ഏറെ വ്യത്യസ്തമാണ്. അന്ന് LDFന്റെ മുൻനിര പോരാളിയായിരുന്ന PV Anvar ഇന്ന് പോരാടുന്നത് പിണറായിസത്തിനെതിരെയാണ്. മാസങ്ങൾക്ക് മുമ്പ് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ നിലമ്പൂർ നഗരസഭയിലെ എല്ലാ വാർഡുകളിലും UDF ആയിരുന്നു ലീഡ് ചെയ്തത്. സാഹചര്യങ്ങൾ മാറിയെന്നും ഇത്തവണ ഭരണം പിടിച്ചെടുക്കാമെന്നും കോൺഗ്രസും മുസ്ലിം ലീഗും ഉറപ്പു പറയുന്നു. ഇവിടെ ചോദ്യം PV Anvarന്റെ പിന്തുണയെക്കുറിച്ച് മാത്രം. UDFിനൊപ്പമെന്ന് അൻവർ പറയുന്നുണ്ടെങ്കിലും നഗരസഭയിൽ മൂന്നിടത്ത് സ്ഥാനാർത്ഥികളെ ഇതിനോടകം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അൻവർ ഒപ്പം നിൽക്കുമെന്ന് തന്നെയാണ് കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും പ്രതീക്ഷ.
നിലമ്പൂരിൽ ഈ വളരെ ഭൂരിപക്ഷം, അതായത് എല്ലാ വാർഡുകളിലും UDFന് തന്നെ കൃത്യമായ നല്ല ഭൂരിപക്ഷമുള്ള പ്രദേശമാണ്. അദ്ദേഹം PV Anvar കൂടി ഉണ്ടെങ്കിൽ കുറച്ചും കൂടി നന്നാകും. അത് എന്തായാലും അദ്ദേഹം പിന്നെ എനിക്ക് തോന്നുന്നത് പിന്നെ ഈ അദ്ദേഹത്തെ ഇത്രമാത്രം എതിർത്ത് പോന്നിട്ടുള്ള ഒരു സ്ഥിതി എന്ന നിലക്ക് അദ്ദേഹം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ ഒരു സംഭവം എന്തായാലും ഉണ്ടാവില്ല. അത് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ എനിക്ക് തോന്നുന്നത് UDFൻ്റെ കൂടെ തന്നെ ആയിരിക്കും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
TMCയെ ഒപ്പം കൂട്ടുന്നതൊക്കെ നമ്മുടെ മേൽഘടകം എന്താണോ പറയണത് അതാണ് നമ്മൾ അംഗീകരിക്കുക. നമുക്കിപ്പോൾ ഇതുവരെ ഒരു തീരുമാനം വന്നിട്ടില്ല. തീരുമാനം വന്നാൽ മേൽഘടകം എന്ത് തീരുമാനം പറയുന്നതോ അത് അംഗീകരിക്കും.
എന്നാൽ ഇതുവരെ ഒരു ഉറപ്പും കിട്ടാത്തതാണ് തൃണമൂൽ കോൺഗ്രസിനെ ആശങ്കയിലാക്കുന്നത്. UDF സംസ്ഥാന നേതൃത്വം ഇക്കാര്യത്തിൽ ഉടൻ ധാരണയാക്കുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നു. അല്ലെങ്കിൽ ഒറ്റയ്ക്ക് മത്സരിക്കും. ഒന്നുകിൽ ഭരണം നേടും, അല്ലെങ്കിൽ ആര് ഭരിക്കുമെന്ന് നിശ്ചയിക്കും. ഇതിനുള്ള കരുത്ത് നിലമ്പൂർ നഗരസഭാ പരിധിയിലുണ്ടെന്ന് തൃണമൂൽ കോൺഗ്രസ് അവകാശപ്പെടുന്നു.
അത് സംബന്ധിച്ചിടത്തോളം നമ്മളെ സംബന്ധിച്ച് നമ്മളെ പാർട്ടി അണികളും പ്രവർത്തകരും സജ്ജമായിക്കൊണ്ട് തന്നെ എല്ലാ വാർഡുകളിലും പ്രവർത്തനവും വാർഡ് കമ്മിറ്റി കൂടുന്നുണ്ട്. സ്ഥാനാർത്ഥികളെ 18 വാർഡിൽ നമ്മൾ ഏകദേശം സ്ഥാനാർത്ഥികളെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. മൊത്തം പ്രഖ്യാപിച്ചില്ല എന്നുള്ളൂ. ഇപ്പം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ട് നോക്കണ്ട. ഇനിയിപ്പം PV അൻവറിനായതുകൊണ്ട് കിട്ടിയെന്നില്ല. PV അൻവറിനൊരു വോട്ടും വരും, ഒരു വാർഡ് തെരഞ്ഞെടുപ്പ് പറയുമ്പോൾ വ്യക്തിക്കൊരു വോട്ടും വരും. പാർട്ടി പ്രാധാന്യം കമ്മിയാണ് ഈ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് വാർഡ് തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പം. അങ്ങനെ വരുമ്പം വാർഡിൽ തന്നെ ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് നിന്നാൽ പോലും 4 സീറ്റെങ്കിലും പിടിച്ചെടുക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയാണ് നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലുള്ളത്.
എന്നാൽ PV Anvarും Trinamool Congressസും ഒരു തരത്തിലും വെല്ലുവിളിയാകില്ലെന്നാണ് LDFന്റെ കണക്കുകൂട്ടൽ. 5 വർഷത്തെ വികസന നേട്ടങ്ങൾ മതി ജനങ്ങൾ വീണ്ടും കൂടെ നിൽക്കാൻ. കഴിഞ്ഞ തവണ LDF ഭരണം പിടിച്ചത് അൻവറിന്റെ സഹായത്തോടെയല്ലേ എന്ന ചോദ്യത്തിന് നഗരസഭാ ചെയർമാന്റെ മറുപടി ഇങ്ങനെ.
പല സ്ഥാനാർത്ഥികളും നമുക്കറിയാം, രണ്ട് മുന്നണികളെയും തോൽപ്പിച്ച് വന്ന സ്ഥാനാർത്ഥികളില്ലേ, എന്തുകൊണ്ട് അദ്ദേഹത്തിന് കഴിഞ്ഞില്ല?
അപ്പോൾ TMC എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ കക്ഷി, ഒരു രാഷ്ട്രീയ പാർട്ടി ഈ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ എത്ര ആളുണ്ടായാലും കൂടെ ആ ആളുകളുടെ നിലപാടെന്താ? ആ ആളുകളുടെ നിലവാരം കൂടി ജനങ്ങൾ കണക്കാക്കില്ല. അത്തരം ആളുകൾ സ്ഥാനാർത്ഥിയായിട്ട് TMCൻ്റെത് വരും, അതിന് സംശയമൊന്നുമില്ല. പക്ഷെ അതൊന്നും ഞങ്ങളെ ബാധിക്കുമെന്ന് ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല.
ഒരു തരത്തിലും TMC സ്വാധീനം ചെലുത്തില്ല.
ഒരു തരത്തിലും സ്വാധീനം ചെലുത്തില്ല എന്നാണ് ഈ നിമിഷം വരെ ഞങ്ങൾക്ക് തോന്നുന്നത്.
Trinamool Congress ഒറ്റയ്ക്ക് മത്സരിച്ചാൽ അത് BJPക്ക് ഗുണം ചെയ്യുമെന്നാണ് അവരുടെ പ്രതീക്ഷ. മറ്റുള്ളവരുടെ വോട്ടുകൾ ഭിന്നിച്ചു പോകുമ്പോൾ BJPയുടെ വോട്ട് കൃത്യമായി പെട്ടിയിൽ വീഴുമെന്നും അവർ കണക്കുകൂട്ടുന്നു.
TMC എന്ന് പറയുമ്പോൾ അത് അസ്വസ്ഥപ്പെടുത്തുക, അത് ദുർബലപ്പെടുത്തുന്നത് ഇടതുപക്ഷത്തെയും UDFനെയുമാണ്. അപ്പോൾ ആ ഒരു മുന്നണി നാലാമതൊരു മുന്നണി കൂടി തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ അത് BJPയുടെ സാധ്യതകളെ വർദ്ധിപ്പിക്കുന്നു എന്നുള്ളതാണ് ഞങ്ങളത് ആഗ്രഹിക്കുന്നു. യഥാർത്ഥത്തിൽ TMC നല്ല ഒരു മത്സരം കാഴ്ചവെക്കുന്നതോട് കൂടിയിട്ട് ചതുഷ്കോണ മത്സരത്തിലേക്ക് മുനിസിപ്പാലിറ്റി മാറുകയും അതിൻ്റെ ആനുകൂല്യം BJPക്ക് നേട്ടമായിട്ട് മാറുകയും ചെയ്യും.
നിയമസഭാ തെരഞ്ഞെടുപ്പ് മാസങ്ങൾക്ക് പുറം എത്തി നിൽക്കെ മലബാറിലെ പല മണ്ഡലങ്ങളിലും സ്വാധീനം ചെലുത്താൻ കഴിവുണ്ടെന്ന് അവകാശപ്പെടുന്ന PV Anvarിനെ UDF ഉൾക്കൊള്ളുമോ അതോ ഒപ്പം നിർത്തുമോ എന്നതാണ് അറിയേണ്ടത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് അതുകൊണ്ട് തന്നെ തൃണമൂൽ കോൺഗ്രസിന്റെ ലിറ്റ്മസ് ടെസ്റ്റാകും. നിലമ്പൂരിൽ നിന്നും അഖിലോട്ടുപാറയ്ക്കൊപ്പം CV Anumod, News18.